അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനു കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം തന്നെയാണ്. അമേരിക്ക പലപ്പോഴും ഇന്ത്യക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ട്രംപ് ഇന്ത്യയെ വിമർശിച്ചും ചില വിഷയങ്ങളിൽ എതിർപ്പുകൾ പ്രകടിപ്പിച്ചും രംഗത്തെത്തുന്നത് പതിവ് കാഴ്ചയാണ്. ഇപ്പോൾ തന്നെ ഈ വിഷയം ചർച്ചയിൽ വരാൻ കാരണം താരിഫ് ചുമത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക താരിഫ് ചുമത്താനാണ് ട്രംപിന്റെ തീരുമാനം. ഓഗസ്റ്റ് 27 മുതലാണ് ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നത്. ഈ അധിക നികുതിക്ക് കാരണമായി വൈറ്റ് ഹൗസ് ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതാണ് കാര്യം. അതായത് ട്രംപിന്റെ ഈ നിലപാടാണ് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നതും. അതായത് ഇന്ത്യയെ മാത്രം ട്രംപ് എന്തിനാണ് പ്രത്യേകം ലക്ഷ്യമിടുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ, തുർക്കി തുടങ്ങിയ റഷ്യയുടെ അടുത്ത എണ്ണ ഉപഭോക്താക്കൾക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് സമാനമായ നടപടികൾ സ്വീകരിക്കാത്തതും സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്തത് തന്നെയാണ് അതിലെ ഒരു പ്രധാന കാരണം. പലപ്പോഴും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ അഭിപ്രായ വ്യത്യാസം കാരണം വഴിമുട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഇടം നൽകുന്ന ഒരു കരാറാണ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അമേരിക്ക ആവശ്യപ്പെടുന്ന ഇളവുകൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ്, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ. കാരണം ഇന്ത്യയിലെ കർഷകർക്ക് സർക്കാർ നൽകി വരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാകും. കൂടാതെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി തന്നെ ഇത് ബാധിക്കും. ഇത് കാരണമാകും ഇന്ത്യ ഈ നിലപാട് സ്വീകരിക്കുന്നത്. ലോക വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിനുള്ള പ്രാധാന്യം കുറച്ച് സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്താനുള്ള ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരുമിച്ചുള്ള നീക്കവും ഒരു പ്രധാന ഘടകമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു കാര്യം ഓപ്പറേഷൻ സിന്ദൂറാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആക്രമണത്തിൽ സൈനിക നടപടിക്ക് പിന്നിൽ ക്രെഡിറ്റ് തനിക്കാണെന്ന് പറഞ്ഞ ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ ശക്തമായി എതിർത്തിരുന്നു. ഇതും ഇന്ത്യയോടുള്ള നീരസത്തിന് കാരണമായി കരുതുന്ന ഒന്നാണ്. കൂടാതെ ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിന് ട്രംപിന് ഒട്ടും താല്പര്യമില്ല. അതായത് അമേരിക്കയുടെ പ്രധാന എതിരാളികളിൽ ഒന്നാണ് ചൈന എന്ന വൻമരം. അഥവാ അമേരിക്കയ്ക്ക് ചൈനയെ നേരിടേണ്ടി വന്നാൽ അതിന് ഇന്ത്യയുടെ സഹകരണം അത്യാവശ്യമാണ്. കൂടാതെ ഇന്ത്യ നോൺ താരിഫ് ബാരിയറുകൾ നടപ്പാക്കുന്നതിനെയും ശക്തമായി ട്രംപ് എതിർക്കുന്നുണ്ട്. കൃത്യമായി ഇവയെല്ലാം കൂടി ഒന്ന് പരിശോധിച്ചാൽ ട്രംപിന്റെ ഈ നിലപാടുകൾ വ്യക്തിപരമായ ദേഷ്യത്തെക്കാൾ കൂടുതൽ അമേരിക്കയുടെ സാമ്പത്തിക രാഷ്ട്രീയ താൽപര്യങ്ങളിൽ അധിഷ്ഠിതമായി എന്നും അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ നയങ്ങളുടെ ഒരു പ്രതിഫലനം തന്നെയാണ് തോന്നിപ്പിക്കുന്നത്. ഇനി ഇതിൽ ഇന്ത്യയുടെ തീരുമാനവും നിർണായകമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.